ഈശോയ്ക്കും കൃപാസന മാതാവിനും നന്ദി. എൻ്റെ പേര് ജിഷ, സ്ഥലം തൃശ്ശൂർ. ഞാൻ ഏപ്രിൽ 9-ാം തീയതി 2025-ലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മകൻ ക്രിസ്, ഇവൻ ഭയങ്കര കുറുമ്പനാണ്. ക്ലാസ്സിൽ ശരിക്കിരിക്കില്ല. അപ്പം ഞാൻ എപ്പോൾ ചെന്നാലും ടീച്ചർമാർ കംപ്ലൈൻറ്റ് പറയും. അപ്പം എനിക്കൊരു മോനുള്ളൂ, നേരം വൈകി ഉണ്ടായതാണ്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ മറ്റൊന്ന്, എനിക്കൊരു ജോലി കിട്ടണം. ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളായിരുന്നു. അപ്പം എൻ്റെ ഈ വിഷമം കണ്ടിട്ട് എൻ്റെ കൂട്ടുകാരി അവിടെ ഇരിക്കുന്നുണ്ട്. എന്നെ കൃപാസനത്തിലേക്ക് അവൾ വിളിച്ചു. ആദ്യം ഞാൻ വന്നില്ല. പിന്നീട് ഏപ്രിൽ 9-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ ഒരു വലിയ സ്കൂൾ, സേക്രഡ് ഹാർട്ട്, അവിടുത്തെ ഒരു സിസ്റ്റർ എന്നെ വിളിക്കുകയാണ്. എന്നോട് പറഞ്ഞു, ജോലിയുണ്ടോ, ഞങ്ങളുടെ സ്കൂളിൽ വന്ന് സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചറായിട്ട് ജോലി ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ ഉടമ്പടി എടുത്ത് 2 ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചൊരു ജോലി. പിന്നെ ആ സിസ്റ്ററിനെ എന്നെ അറിയൂല. ആരോ എങ്ങനെയോ പറഞ്ഞു കേട്ട് എൻ്റെ നമ്പർ എടുത്ത് ആണ് ആ സിസ്റ്റർ എന്നെ വിളിച്ച് ജോലിക്ക് വരാമോ എന്ന് ചോദിക്കുന്നത്. ഞാൻ ആഗ്രഹിച്ചതിലധികം ശമ്പളം എനിക്ക് ആ സ്കൂള് വാഗ്ദാനം ചെയ്തു. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ കരുണ കൊണ്ട് ഉടമ്പടി എടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ജോലി ശരിയായി. അതുപോലെ തന്നെ എൻ്റെ മകൻ ഇപ്പോൾ ഒരു പുതിയ സ്കൂളിലാണ് പഠിക്കുന്നത്. 6 മാസമായിട്ട് മിടുക്കനായിട്ട് ആ സ്കൂളിൽ പോകുന്നു. ഞാൻ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പോയപ്പോൾ ടീച്ചർ പറഞ്ഞു, നല്ലൊരു മകനാണ് നിങ്ങളുടെ മകൻ എന്ന് എന്നോട് പറഞ്ഞു. അത് മാതാവിൻ്റെ വലിയൊരു അത്ഭുതമാണെന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ സമയം. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് രണ്ടാമത് ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ വന്നില്ല. വരാനായിട്ട് ചില അസൗകര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അടുത്ത് ഒരു 2 ആഴ്ച മുൻപ് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്നു. അങ്ങനെ ഇൻഫെക്ഷൻ വന്ന് ഒരു ഫിസിഷ്യനെ കണ്ടപ്പോൾ ഫിസിഷ്യൻ പറഞ്ഞു, ഒരു സ്കാൻ ചെയ്ത് നോക്ക്, ആൻറ്റിബയോട്ടിക് എടുത്ത് മാറണില്ലല്ലോ എന്ന്. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ വന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്, എൻ്റെ ലെഫ്റ്റ് കിഡ്നിയിൽ സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മിക്കവാറും ഫിസിഷ്യൻ പറഞ്ഞു യൂറോളജിസ്റ്റിനെ കാണുമ്പോൾ സർജറി വേണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനിത് പറയുന്ന ആളുകൾ മുഴുവൻ എന്നോട് പറഞ്ഞു എന്തായാലും സർജറി വേണം. പിന്നെ എനിക്ക് പേടിയായി, മരണം വരെ ഞാൻ മുന്നിൽ കണ്ടു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് കാണാറുണ്ട്. അപ്പം അന്ന് ആ ദിവസത്തെ ഡെയിലി ബ്രെഡിൽ ജോസഫ് അച്ഛൻ പറയുന്നത്, അച്ഛൻ്റെ കിഡ്നി സംബന്ധമായ പ്രോബ്ലങ്ങളും അന്നത്തെ ഡെയിലി ബ്രെഡിൽ പ്രധാന പ്രാർത്ഥന കിഡ്നിയിൽ സിസ്റ്റുള്ള എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറയണം. അപ്പം ഞാൻ അവിടെ മുട്ടുകുത്തി നിന്ന് എൻ്റെ വീട്ടിൽ രൂപത്തിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് എന്നെ സൗഖ്യപ്പെടുത്തിയ ഞാൻ ഉടനെ തന്നെ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാം. പിറ്റേ ദിവസമാണ് ഞാൻ യൂറോളജിസ്റ്റിനെ കാണാൻ പോകുന്നത്. എനിക്ക് ഓപ്പറേഷനൊന്നും ഇല്ലാതെ എനിക്കൊരു കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് യൂറോളജിസ്റ്റ് പറയണം ഈ റിപ്പോർട്ട് നോക്കി. അങ്ങനെ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഡോക്ടറെ അടുത്തേക്ക് കടക്കുന്നത് വരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഹസ്ബൻഡ് അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കളൊക്കെ കരയായിരുന്നു, ഓപ്പറേഷൻ പറയൂലോ എന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ നേരിട്ട് ഡോക്ടറെ അടുത്തേക്ക് കടന്നു ചെന്നു, കരഞ്ഞുകൊണ്ടാണ് ചെന്നത്. അപ്പോൾ അവിടെ ചെന്ന് സ്കാനിങ് റിപ്പോർട്ട് നോക്കിയപ്പോൾ ഡോക്ടർ പറയുന്നു, നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റും ഇല്ല, നിങ്ങളുടെ സ്കാനിങ് റിപ്പോർട്ടിൽ യാതൊരു തകരാറും എഴുതിയിട്ടില്ല എന്ന്. എനിക്ക് ആ സമയം ഒത്തിരി കരച്ചിലാണ്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്തേ കരയണേന്ന്. ഞാനപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കിഡ്നിയിലുണ്ടായിരുന്ന സിസ്റ്റ് തന്നെ പൂർണ്ണമായിട്ട് മാറി ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു റിപ്പോർട്ടാണ്. ആരെങ്ങനെ പറഞ്ഞേന്ന് വരെ ഡോക്ടർ എന്നോട് ചോദിച്ചു. അങ്ങനെ റിപ്പോർട്ടുമായിട്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നു. ദേ ഇപ്പോൾ ഇവിടെ വന്ന് അമ്മ എനിക്ക് നൽകിയ കൃപയ്ക്ക് സാക്ഷ്യം പറയാണ്. എനിക്ക് അത്ര പേടിയായിരുന്നു ഓപ്പറേഷന്. പിന്നെ അന്നത്തെ എൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞത്, സ്കാനിങ് റിപ്പോർട്ട് കയ്യിൽ കിട്ടി പിറ്റേ ദിവസം ജോസഫ് അച്ഛൻ ഡെയിലി ബ്രെഡിൽ പറയുന്നത് അച്ഛൻ്റെ കിഡ്നിയുടെ സംബന്ധമായ ഇതുകളും പിന്നെ കിഡ്നി സംബന്ധമായി അസുഖം അനുഭവിക്കുന്നവർ, സിസ്റ്റുള്ളവർ എല്ലാവർക്കും വേണ്ടി അച്ഛനന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കൃപാസന അമ്മ അന്ന് ആ രാവിലെ എന്നെ തൊട്ട് സൗഖ്യപ്പെടുത്തി. അപ്പോൾ ദൈവകൃപയ്ക്കും അമ്മയുടെ അനുഗ്രഹത്തിനും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇവിടെ നിന്ന് പോയിട്ട് നടത്തിയ ചില പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞത്, കൃപാസന പത്രം അന്ന് തന്നെ ഞാൻ പോയ ബസ്സിൽ കുറച്ച് പേർക്ക് വിതരണം ചെയ്തു. പിന്നെ അതുപോലെ ഞാൻ കടയിലേക്ക് പോകുന്ന സമയത്ത് ആ പത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് ഒന്ന് രണ്ട് പേർക്കൊക്കെ കൊടുത്തു. ചിലർ വേണ്ടാന്ന് പറഞ്ഞു, എന്നാലും വേണ്ടാന്ന് പറഞ്ഞവർക്ക് കൊടുത്തില്ല, വേറെ പലർക്കും എനിക്ക് കൊടുക്കാൻ സാധിച്ചു. പിന്നെ ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കാറുണ്ട്. അവരോട് കൃപാസന മാതാവിനെ പറ്റി പറയാറുണ്ട്. എൻ്റെ കുറച്ച് വിദ്യാർത്ഥികൾ ഈ വെക്കേഷന് അമ്മയെ കാണാനായിട്ട് വരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രോഗികളെയൊക്കെ കാണാറുണ്ട്. എന്നാൽ കഴിയാവുന്ന സാമ്പത്തിക സഹായം ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറഞ്ഞു, കൃപാസനത്തിൽ ഞാൻ വന്ന് ഫസ്റ്റ് എഴുതിയ നിയോഗം, എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഒരു മണിക്കൂർ സമയമെങ്കിലും പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റണമെന്നാണ്.
ഞാൻ ഉടമ്പടി പുതുക്കാൻ വരാതിരുന്നിട്ട് പോലും ഇന്ന് ഈ സമയം വരെ എല്ലാ ദിവസവും 5 മണിക്ക് ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലും പിന്നെ ജപമാല ചൊല്ലാനും അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ഈ ഉടമ്പടി എടുക്കലിലൂടെ ലഭിച്ചു. അപ്പോൾ എല്ലാറ്റിനും ദൈവപിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും ഈ സമയം ഞാൻ നന്ദി പറയുന്നു. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഓർക്കണേന്ന് അപേക്ഷിക്കുന്നു.
1 ദിനവൃത്താന്തം 5:20. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ജിഷ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് വരുവാനുണ്ടായ സാഹചര്യം നമ്മോട് സൂചിപ്പിച്ചു. ഉടമ്പടി നമ്മൾ പറയുമല്ലോ ജോസഫ് അച്ഛൻ, ഇതൊരു ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ആണെന്ന്. നാം ദൈവത്തിന് കൊടുക്കുന്ന വാക്ക്, ദൈവം ആ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നൽകുന്ന അനുഗ്രഹം, അതാണ് ഉടമ്പടി പ്രകാരം നാം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് നമ്മൾ വാക്ക് മാറിയാൽ വീണ്ടും തിരികെ അമ്മയുടെ അരികിലേക്ക്, ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുവാൻ ദൈവം തന്നെ പദ്ധതിയൊരുക്കും. സഹോദരി പറഞ്ഞു, ഈ ദിവസങ്ങളിലുണ്ടായ ശക്തമായ വേദനകൾ, കിഡ്നിയിൽ സിസ്റ്റ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ, ആദ്യത്തെ സ്കാനിങ്ങിൽ അത് പ്രൂവൺ ആയി കിട്ടിയത്, പിന്നീട് അമ്മ മാതാവിൽ കൂടുതൽ ശരണപ്പെട്ട് നിലവിളിയോടെ പ്രാർത്ഥിച്ച് അമ്മയുടെ അരികിൽ സാക്ഷ്യപ്പെടുത്തുമെന്ന് ഉറപ്പ് കൊടുത്ത് ആദ്യം കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ട് പോലുമില്ല. ആ വീണ്ടും സാക്ഷ്യപ്പെടുത്തുമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് അമ്മയുടെ നേർച്ച വസ്തു ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ കൂടുതൽ വിശ്വാസത്തോടും ശരണത്തോടും പങ്കുചേരുകയും ചെയ്യുമ്പോൾ അടുത്ത ദിവസം ഡോക്ടറെ ചെന്ന് കണ്ട് പുതിയൊരു സ്കാൻ റിപ്പോർട്ട് ലഭിക്കുമ്പോൾ അറിയുന്നുണ്ട് അവിടെ സിസ്റ്റേ ഇല്ലെന്ന. സൗഖ്യപ്പെടുത്തുന്ന കർത്താവ് നമ്മുടെ മധ്യയുണ്ട്. സംരക്ഷിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. നാം അവിടുത്തോട് പുലർത്തുന്ന സ്നേഹത്തിന് അവിടുന്ന് എന്നും വലിയ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കണം, എളിമയിൽ, സ്നേഹത്തിൽ, വിശുദ്ധിയിൽ ഓരോ ദിവസവും കൂടുതൽ നമ്മുടെ ആത്മാവിനെ ദൈവത്തിന് കൊടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടണം. അത് നമ്മുടെ ഉടമ്പടി ജീവിതത്തെ ബലപ്പെടുത്തും. ഒത്തിരി കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുകയും ചെയ്യും. ഈ കുടുംബത്തിൽ ലഭിച്ച, മകന് ലഭിച്ച പഠിക്കുവാനുള്ള നല്ല സാഹചര്യം, മകൾക്ക് ലഭിച്ച ജോലി, രോഗത്തിലുള്ള സൗഖ്യം, എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.